ആറ് രഹസ്യ നിലവറകളിൽ നാലെണ്ണം തുറന്ന് പരിശോധിച്ചപ്പോൾ ലഭിച്ചത് സ്വർണ്ണ കിരീടവും രത്നങ്ങളുമടക്കം ഏകദേശം തൊണ്ണൂറായിരം കോടി രൂപ വിലമതിക്കുന്ന നിധിശേഖരം. എന്നിട്ടും തീർന്നില്ല. കണക്കെടുപ്പ് പിന്നെയും തുടർന്നു. ലോകം മുഴുവൻ ശ്രദ്ധ നേടിയ അനന്തപുരിയുടെ മണ്ണിലെ പത്മനാഭ ക്ഷേത്രത്തിന്റെ കഥയാണിത്. നിധി കിട്ടിയതും ഇനിയും തുറക്കാത്ത നിലവറയുമൊക്കെ ഏറെ ചർച്ച ചെയ്തതാണ്. എന്നാൽ ഈ ക്ഷേത്രത്തിന്റെ കഥ എന്താണ്? പത്മനാഭ ക്ഷേത്രത്തിന് പിന്നിൽ ഒരു വലിയ കഥ തന്നെയുണ്ടെന്ന് അറിയാമോ? പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെപ്പറ്റി ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. പക്ഷേ അതിലേറ്റവും കൂടുതൽ പ്രചരിക്കുന്നത് തുളു സന്യാസിയായ ദിവാകര മുനിയുമായി ബന്ധപ്പെട്ടുള്ള കഥയാണ്. സംഭവം എന്തെന്നാൽ, തുളു സന്യാസിയായ ദിവാകര മുനിയാണ് ഇവിടുത്തെ വിഷ്ണു പ്രതിഷ്ഠ നടത്തിയതെന്നാണ് വിശ്വാസം. കഠിന തപസ് ചെയ്ത് മഹാവിഷ്ണു ദിവാകര മുനിയുടെ മുമ്പിൽ ഒരു കുട്ടിയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ആ കുട്ടിയെ കണ്ട് മുനി ഒരുപാട് സന്തോഷിച്ചു. തുടർന്ന് മുനി ദിവസവും പൂജ ചെയ്യുമ്പോൾ ഈ കുട്ടിയുടെ, അതായത് മഹാവിഷ്ണുവിന്റെ ദർശനം ദിവസവും കിട്ടണമെന്ന് മുനി പ്രാർത്ഥിച്ചു. അപ്പോൾ ഇത് കേട്ട മഹാവിഷ്ണു തന്നോട് എന്ന് ഇഷ്ടക്കേടോടെ പെരുമാറുന്നോ അന്ന് വരെ മുനിയുടെ കൂടെ താൻ ഉണ്ടാകുമെന്ന് സമ്മതിച്ചു. എന്നാൽ അതേസമയം നല്ല വികൃതിയായ ആ കുട്ടി മുനിയുടെ ക്ഷമ പരീക്ഷിക്കുന്ന കാര്യങ്ങളായിരുന്നു എപ്പോഴും ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ദിവസം അത് അതിര് കടക്കുകയും ചെയ്തു. മുനി ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് മഹാവിഷ്ണുവിന്റെ പ്രതീകമായി പൂജിച്ചിരുന്ന സാളഗ്രാമം കുട്ടി വായ്ക്കുള്ളിലാക്കി. സാളഗ്രാമത്തോട് അനാദരവ് കാണിച്ചത് കണ്ട് ദേഷ്യം വന്ന മുനി കുട്ടിയെ കൈകൊണ്ട് തള്ളി മാറ്റി. അതോടെ ദുഃഖത്തിലായ കുട്ടി ഇനി തന്നെ കാണണമെങ്കിൽ അനന്തക്കാട്ടിൽ വരണമെന്ന് പറഞ്ഞ് നിമിഷ നേരം കൊണ്ട് അപ്രത്യക്ഷനായി. ഇതോടെ വിഷമത്തിലായ മുനി അപ്പോൾ തന്നെ കുട്ടിയെ കാണാനായി അനന്തക്കാട് തേടി യാത്ര തുടങ്ങി. അതോടൊപ്പം തന്നെ ദിവാകര മുനിയല്ല, ഗുരുവായൂരപ്പന്റെ കടുത്ത ഭക്തനായ വില്ലുമംഗലമായിരുന്നു അനന്തൻകാട്ടിൽ വന്നതെന്നും മഹാവിഷ്ണുവിനെ കണ്ടതെന്നും മറ്റൊരു കഥ കൂടി ഇതിനോടൊപ്പം പ്രചരിക്കുന്നുണ്ട്. ആ ഐതിഹ്യം എങ്ങനെയാണെന്നാൽ, ഒരിക്കൽ ഗുരുവായൂരപ്പന് വില്വമംഗലം സ്വാമിയാർ ശംഖാഭിഷേകം നടത്തുമ്പോൾ ഭക്തവത്സലനായ ഗുരുവായൂരപ്പൻ പിന്നിലൂടെ വന്ന് അദ്ദേഹത്തിന്റെ കണ്ണുകൾ പൊത്തിപ്പിടിച്ചു. തുടർന്ന് വില്വമംഗലം ഇതിനെതിരെ ദേഷ്യപ്പെടുകയും അത് കേട്ട് ഗുരുവായൂരപ്പൻ അവിടം വിട്ട് അനന്തൻകാട്ടിലേക്ക് പോവുകയും ചെയ്തു. ഇതിൽ ദിവാകരമുനിയാണോ വില്ലുമംഗലമാണോ എന്ന് രണ്ട് അഭിപ്രായമുണ്ടെങ്കിലും അതിൽ ഒരു സ്ത്രീക്ക് ക്ഷേത്രത്തിന്റെ ഉത്ഭവവുമായി ബന്ധമുണ്ടെന്ന് രണ്ട് ഐതിഹ്യങ്ങളിലും പറയുന്നുണ്ട്. മുനി അനന്തൻകാട് തേടി പോകുമ്പോൾ വഴിയിൽ വെച്ച് ഒരു സ്ത്രീ തന്റെ വികൃതിക്കാരനായ കുട്ടിയെ ശാസിക്കുന്നത് കാണാൻ ഇടയായി. നിന്നെ ഞാൻ അനന്തൻകാട്ടിലേക്ക് വലിച്ചെറിയുമെന്ന സ്ത്രീയുടെ വാക്കുകളിൽ മുനിയുടെ ശ്രദ്ധയുടക്കി. മുനി അപ്പോൾ തന്നെ ആ സ്ത്രീയെയും കൂട്ടി അനന്തൻകാട്ടിലേക്ക് പോവുകയും അവിടെ വെച്ച് അനന്തശയനത്തിലുള്ള പത്മനാഭസ്വാമിയെ കാണാൻ മുനിക്ക് കഴിഞ്ഞു എന്നാണ് ഐതിഹ്യം. ഭൂലോക വൈകുണ്ഠം എന്നൊരു വിശേഷണവും തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനുണ്ട്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ കുലദൈവമാണ് ശ്രീ പത്മനാഭസ്വാമി.
മാർത്താണ്ഡവർമ്മ മഹാരാജാവാണ് ക്ഷേത്രം ഇന്ന് കാണുന്ന വിധം പുതുക്കി പണിതത്. കഴിഞ്ഞ സഹസ്രാബ്ദത്തിന് തുടക്കത്തിൽ വേണാട് ഭരിച്ചിരുന്ന കോത കേരളവർമ്മ ശ്രീപത്മനാഭ സ്വാമി ക്ഷേത്രം കഴിഞ്ഞ സഹസ്രാബ്ദത്തിന് തുടക്കത്തിൽ വേണാട് ഭരിച്ചിരുന്ന കോത കേരളവർമ്മ ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം പുതുക്കി പണിതത് ഒരു സംസ്കൃത കാവ്യത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് ശരിയാണെങ്കിൽ ആയിരം വർഷത്തിന്റെ മുകളിൽ പഴക്കം ക്ഷേത്രത്തിനുണ്ടെന്ന് ഉറപ്പിക്കാം. ഹിന്ദു വിശ്വാസപ്രകാരം ആയിരം തലയുള്ള അനന്തൻ എന്ന സർപ്പത്തിന്റെ മുകളിൽ ശയിക്കുന്ന മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇനി ക്ഷേത്രത്തിന്റെ നിർമ്മിതിയെക്കുറിച്ച് പറയുമ്പോൾ നാല് വശവും തമിഴ് ശൈലിയിൽ തീർത്ത അലങ്കാര ഗോപുരങ്ങളുണ്ട്. വടക്കുകിഴക്ക് പത്മതീർത്ഥക്കുളമാണ്. ധാരാളം ദാരുശില്പങ്ങളും മനോഹരമായ ചുവർച്ചിത്രങ്ങളുമുണ്ട്. തഞ്ചാവൂർ മാതൃകയിൽ നൂറടിയോളം ഉയരത്തിൽ ഏഴ് നിലകളിലായി ഏഴ് കിളിവാതിലുകളും മുകളിൽ ഏഴ് സ്വർണ്ണ താഴിക കുടങ്ങളും കൃഷ്ണശിലയുമൊക്കെ ഈ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ഇപ്പോഴും ലോകശ്രദ്ധ ആകർഷിക്കുന്ന പത്മനാഭസ്വാമി ക്ഷേത്രം ഇനിയും ഒരു കോടതി വിധിക്കായി കാത്തിരിക്കുകയാണ് നിലവറ തുറക്കുവാനായി. കൂടാതെ ഐതിഹ്യപ്രകാരം ഇനിയും ക്ഷേത്രത്തെപ്പറ്റി ഒരുപാട് കഥകളുണ്ട്.